വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ എം.പി. ഹാഫിസ് മുഹമ്മദ്.
മറ്റുള്ളവരെ കാണിക്കാനുള്ള ശ്രമം മനുഷ്യരിലുണ്ട്. വേഷമണിയുന്നതും വീടുണ്ടാക്കുന്നതും മറ്റുള്ളവരുടെ കാഴ്ചയ്ക്കു വേണ്ടിയാണ്. അങ്ങനെ വരുമ്പോൾ പ്രകടനപരതയിൽ അവർ സ്വയം ഒരു കാഴ്ചയായി മാറുന്നു. പ്രകടനപരതയുടെ പാരമ്യത കുറിക്കുന്നത് ആഡംബരമോഹങ്ങളിലാണ്. ചിലപ്പോൾ ചിലത് മൂടിവെക്കാനുള്ള ആഗ്രഹം കാണാൻ സാധിക്കും. മറ്റു ചിലത് കാണിക്കാനുള്ള ആശയുമുണ്ടാവും. ഒരാൾ ഒരു ഷോറൂമായി ശരീരത്തെ മാറ്റുന്നത് അപ്പോഴാണ്. പ്രകടനപരത തെറ്റോ ശരിയോ എന്ന് കണക്കാക്കുക എളുപ്പമല്ല. ചിലർക്കത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. മറ്റു ചിലർക്ക് അത് പ്രയോജനപ്രദമായ ഒരു വ്യവഹാരമാണ്. ഓരോ ആളിൻ്റെയും മൂല്യങ്ങളിൽ നിന്നോ കാഴ്ചപ്പാടുകളിൽ നിന്നോ ആണ് പ്രകടനപരത ശരിയായോ തെറ്റായോ മാറുന്നത്. പലരും മറ്റുള്ളവരുടെ നല്ല വാക്കിനും അതുവഴി നേടാനാവുന്ന പദവിമാറ്റത്തിനും വേണ്ടി പ്രകടനപരതയെ പുൽകുന്നു. എന്നാൽ പലപ്പോഴും പ്രകടനപരതയുടെ അംഗീകാരത്തിന് അല്പായുസാണുള്ളതെന്നും കാണാനുമാവും. പ്രകടനപരതയെ കൈയൊഴിയുകയും ലാളിത്യത്തിൻ്റെ മാർഗം തിരഞ്ഞെടുക്കുന്നവരുമുണ്ട്. സുഖഭോഗങ്ങളുടെ ആഘോഷങ്ങളിലും ആനന്ദത്തിലും മയങ്ങിക്കിടക്കാനാവുമായിരുന്ന ചിലർ ലാളിത്യത്തിൻ്റെ കൊടുമുടി കയറുന്നു. പലരും വ്യത്യസ്തരാകുന്നു. ചിലർ അനശ്വരരാകുന്നു. കാലത്തിൻ്റെ അടയാളമായി മാറുന്നു. ഒരാളിൻ്റെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടാണ് പ്രകടനപരതയുടെയോ ലാളിത്യത്തിൻ്റെയോ പ്രതിഫലനം നടത്തുന്നത്. അത് ഒരാൾ എന്തിന് ജീവിക്കുന്നു എന്ന പോലെ എങ്ങനെ ജീവിക്കുന്നു എന്നതും രേഖപ്പെടുത്തുന്നുണ്ട്. ഭൗതിക കാര്യങ്ങളിലെ ചില ഘടകങ്ങളാണ് ഒരാളിൻ്റെ ലാളിത്യമോ പ്രകടനപരതയോ വെളിപ്പെടുത്തുന്നത്. ഒരാളിൻ്റെ വസ്ത്രധാരണം, താമസകേന്ദ്രം, ഭക്ഷണം, മറ്റ് ജീവിതശൈലികൾ എന്നിവയിൽ നിന്നാണ് ലാളിത്യത്തിൻ്റെ പ്രകാശം പരത്തുന്നത്. നാഗരികതയുടെ അടയാളങ്ങൾ ബാഹ്യതലത്തിൽ ലാളിത്യത്തെ പ്രതിനിധാനം ചെയ്യുന്നില്ല. കെട്ടുകാഴ്ചയുടെ ചിഹ്നങ്ങളാണ് ആധുനിക നാഗരികത പൊതുവെ വിളംബരം ചെയ്യുന്നത്. വസ്ത്രവും കെട്ടിടവും വാഹനവും പദവിയുടെ അടയാളമാക്കി മാറ്റുമ്പോൾ പ്രകടനപരത ഉച്ചിയിലെത്തുന്നു. അത് ആനന്ദദായകമായ പ്രവൃത്തിയാണ് അവർക്ക്. എന്നാൽ പ്രകടനപരത സങ്കീർണമായ സാമൂഹിക വ്യവഹാരമായി മാറുമ്പോൾ ചിലർ ലാളിത്യത്തിലേക്ക് മടങ്ങാൻ, ലാളിത്യം നിലനിർത്താൻ ആശിക്കുന്നു. മോഹങ്ങളുടെയും ശീലങ്ങളുടെയും തടവറയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പോംവഴിയാണ് അവർക്ക് ലാളിത്യം. പ്രകടനപരതയിൽ ആസക്തിയുടെ ആളിക്കത്തലുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതാസക്തിയിൽ നിന്നുള്ള മോചനമാണ് ചിലർക്ക് ലാളിത്യം. ആസക്തിയും അതിമോഹങ്ങളും കൈവെടിഞ്ഞ് ലാളിത്യത്തിൻ്റെ മാർഗങ്ങളിൽ നിന്ന് ജീവിതത്തിൻ്റെ പരിപൂർണത തേടുന്നവരാണ് ഋഷിമാരും സൂഫിവര്യന്മാരും. ജീവിതത്തിൻ്റെ ഔന്നത്യം പൂകുന്നവരാണവർ. ചിന്തയിലും പ്രവൃത്തിയിലും ലാളിത്യത്തിൻ്റെ സ്പർശം അവരെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിച്ചു നിർത്തുന്നു. അവർ അമരത്വം പ്രാപിക്കുന്നു.
ഇന്ന് ആധുനിക മനുഷ്യരിൽ ചിലർ ഭൗതിക ജീവിതത്തിലെ ധൃതികളിൽ നിന്നും വേവലാതികളിൽ നിന്നും വിട്ടുമാറാൻ പ്രകടനപരതയുടെ നഗരം വിട്ടൊഴിയാൻ തുനിയുന്നുണ്ട്. ഗ്രാമങ്ങളിലേക്കവർ മടങ്ങുന്നു. ജീവിതത്തിന്റെ സങ്കീർണതകൾക്കെതിരായുള്ള കലാപമാണത്. ജീവിതം അസ്വസ്ഥതകൾ നിറഞ്ഞ തടവറയാകുമ്പോഴുള്ള വിടുതലാണവർക്ക് ലാളിത്യം. അത് അവർക്ക് അസ്വസ്ഥതകളിൽ നിന്ന് മോചനം നേടാനുള്ള ശാന്തിമാർഗമായി തീരുന്നു. ലാളിത്യം നാഗരികതയുടെ ഔന്നത്യമെന്ന് അവർ വിശ്വസിക്കുന്നു. ലാളിത്യം ഏത് ജീവിത സാഹചര്യങ്ങളെയും സ്വീകാര്യമാക്കുന്നുണ്ട്. പൊരുത്തപ്പെടലിന്റെ മന്ത്രമാണത്. ശീലം ചിലതിന് അടിമയാക്കുമ്പോൾ ലാളിത്യം പലർക്കും മുക്തിമാർഗമായി മാറാറുണ്ട്. ലാളിത്യം പല അസ്വസ്ഥതകളെയും പ്രതിരോധിക്കാനുള്ള തന്ത്രമാണ്. തിരക്ക് പിടിച്ച മനുഷ്യർക്ക് നൽകുന്ന ഷോക്ക് ട്രീറ്റ്മെൻറ്റാണത്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ മാന്ത്രിക വലയം വിട്ട് ചില ദിനങ്ങളെങ്കിലും ചെലവഴിക്കാൻ നിർദ്ദേശിക്കുന്നത് ഒരു ചികിത്സാ പദ്ധതി കൂടിയാണ്. ബഹളങ്ങളിൽ നിന്നൊഴിഞ്ഞ് കുറച്ചു നാളുകൾ ചെലവഴിക്കുമ്പോൾ ലാളിത്യത്തിൽ നിന്നാണ് റീചാർജ് ചെയ്യപ്പെടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതും അനിവാര്യവുമായത് സ്വീകരിക്കുകയും ബാക്കിയുള്ളതൊക്കെയും ഉപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ ലാളിത്യം ജീവിതമാർഗമാകുന്നു.
ഡോക്ടർ എൻ.പി. ഹാഫിസ് മുഹമ്മദ് തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.